ജനത ഭാരതീയ ജനതാ പാർട്ടി നടത്തിയ വികസനങ്ങൾ കണ്ടുകൊണ്ട് 28 കൗൺസിലർമാരെ വിജയിപ്പിച്ച് ഞങ്ങൾ അധികാരത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ ഇന്നാട്ടിലെ ദേശീയ പുരുഷന്മാരുടെ പേര് വെച്ചുകൊണ്ട് തന്നെ സ്മാരകങ്ങള് അതുപോലുള്ള വിദ്യാലയങ്ങൾക്ക് നാമകരണം നടത്തും. ഈ നടത്തുന്ന ഭൂമി എന്ന് പറയുന്നത്, ഈ തറക്കല്ലിടുന്ന ഭൂമി എന്ന് പറയുന്നത് പത്തനംതിട്ടയിലെ അടൂരിലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയ ഭൂമിയിലല്ല പാലക്കാട് നഗരസഭ ഈ വിദ്യാലയം പണിയുവാനായിട്ട് പോകുന്നത് നഗരസഭയുടെ ഭൂമിയിലാണ്. ഈ നഗരസഭയിലെ കോൺഗ്രസ് നടത്തിയ അഴിമതികളെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പാലക്കാട് നഗര ജനത ഭാരതീയ ജനതാ പാർട്ടിക്ക് 28 കൗൺസിലർമാരെ നൽകിയത്. ഞങ്ങൾക്കൊന്നേ നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങളിന്ന് വലിയ വായിൽ പറയുന്നുണ്ടായിരുന്നു, കോടതിയിൽ പോകും, കൗൺസിലിന്റെ അജണ്ടയിൽ പോലും വെച്ചിട്ടില്ല എന്ന്.